அழகான பொண்ணு தான், அருக்கேத்த கண்ணு தான், எங்கிட்ட இருப்பதெல்லாம் தன்மானம் ஒன்று தான்.
തീർത്ഥാടന കേന്ദ്രത്തിലെ ആളുകളുടെ തിരക്കിനേക്കാൾ കൂടുതലാണ് ഇവിടെ വഴിയോര കച്ചവടക്കാരുടെ തിരക്ക്. ഇന്ന് യാത്രയുടെ ആറാമത്തെ ദിവസം. കുംഭകോണത്ത് നിന്ന് നേരെ വേളാങ്കണ്ണിക്ക് ഏകദേശം ഒരു എൺപത്തൊന്ന് കിലോമീറ്റർ യാത്ര. ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോൾ വേളാങ്കണ്ണിയിലെത്തി. ഒരു റൂമൊക്കെ എടുത്ത് കുളിച്ച് ഫ്രഷായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും സമയം ഏകദേശം ആറു മണിയായി. ഞാൻ ആദ്യം പോയത് ഇവിടുത്തെ ബീച്ചിലേക്കാണ്. തീർത്ഥാടനവും വിനോദസഞ്ചാരവും ഒക്കെ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ velangani. ഇവിടെ കടൽ കാണാൻ വന്ന ആളുകളേക്കാൾ കൂടുതലാണ് ഇവിടുത്തെ കച്ചവടക്കാരുടെ എണ്ണം. ചെറുതും വലുതുമൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ചെറുകിട കച്ചവടങ്ങളാണ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വെറുതെ ബീച്ചിലൂടെ തെക്ക് വടക്ക് നടന്നു. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു മടുത്തപ്പോൾ നേരെ പള്ളിയിലേക്ക് പോയി. ഇവിടെയും കച്ചവടക്കാരുടെ തിരക്ക് തന്നെയാണ്. റോഡിൻ്റെയൊക്കെ ഭൂരിഭാഗവും കച്ചവടക്കാരുടെ കയ്യിൽ തന്നെയാണ്. അപ്പവും പുട്ടും ദോശയൊക്കെ ഉള്ള ചെറിയ തട്ടുകടകൾ. പ്രത്യേകിച്ച് കടകൾക്ക് കെട്ടിത്തിരിച്ചുള്ള അതിർവരമ്പുകളൊന്നുമില്ല. കൂക്ക് വിളിച്ചും കൈകാട്ടി വിളിച്ചും ഒക്കെയാണ് ഇവരുടെ ഒരു കച്ചവട രീതി. ഇവിടെ പ്രധാനമായിട്ടും കച്ചവടം ചെയ്യുന്നത് മീനിൻ്റെ വിഭവങ്ങളാണ്. ഒരു കണക്ക് പറഞ്ഞാൽ ഈ ഒരു പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടം ചെയ്ത് ഉപജീവനം കണ്ടെത്തുന്ന എത്ര പേരാണ് ഇവിടെയുള്ളത്. പക്ഷേ ഇവിടെ വളരെ സുലഭമായിട്ട് കിട്ടുന്ന മീന് അല്പം കത്തി വിലയാണോ എന്നൊരു സംശയം. ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തിയപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാർ ചെറിയ രീതിയിലുള്ള ഒരു എതിർപ്പ് എന്നോട് കാണിച്ചു. എന്താണെന്നാണ് എനിക്ക് വ്യക്തമാകാഞ്ഞത്. ഞാനിവരുടെ എതിർപ്പുകളൊക്കെ വലിയ രീതിയിൽ വകവെക്കാതെ ആവശ്യമുള്ള കാഴ്ചകളൊക്കെ പകർത്തി. ഒരുപക്ഷെ ഇതൊക്കെ വീഡിയോ എടുത്ത് വൃത്തിയില്ലാത്ത വഴിയോര കച്ചവടങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ടാവാം ഇവരെതിർപ്പ് പറയുന്നത്. എന്തായാലും ഇവരുടെ ജീവിതമാർഗത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ എനിക്ക് വീഡിയോ ഇടാൻ ഉദ്ദേശമില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതിനുശേഷം വീണ്ടും വീഡിയോ പകർത്തി. ഇവിടുത്തെ തട്ടുകടയുടെ കച്ചവടമൊക്കെ ചൂട് പിടിച്ചു തുടങ്ങുമ്പോഴേക്കും ഭിക്ഷാടനത്തിനെത്തുന്നവരുടെ എണ്ണവും കൂടും. ചില കച്ചവടക്കാർ തീർത്ഥാടകരെ കൊണ്ട് ഭക്ഷണം വാങ്ങിപ്പിച്ചിട്ട് ഭിക്ഷാടകർക്ക് കൊടുക്കുന്ന ഒരു രീതി കൂടി ഇവിടെയുണ്ട്. തട്ടുകടക്കാർക്ക് കച്ചവടവും കിട്ടും, ഭിക്ഷാടകരുടെ വിശപ്പും മാറും. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം വേളാങ്കണ്ണിയുടെ കാഴ്ചകൾ കാണാൻ വേണ്ടി രാവിലെ സ്വല്പം നേരത്തെ തന്നെ ഇറങ്ങി. മീൻ പിടിക്കുന്നവർ താമസിക്കുന്ന ഭാഗത്തേക്കാണ് ഞാൻ ആദ്യം പോയത്. ഞാൻ പോകുമ്പോൾ വണ്ടി എടുത്തിട്ടില്ല. ആരോടെങ്കിലുമൊക്കെ ലിഫ്റ്റ് ചോദിച്ചു പോകാമെന്നുള്ള പ്ലാനിലാണ്. അവസാനം അങ്ങോട്ടേക്ക് എനിക്കൊരു ലിഫ്റ്റ് കിട്ടി. കടലിൽ നിന്ന് നേരിട്ട് മീൻ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു ചെറിയ മാർക്കറ്റുണ്ട്.
கடம்பா இது என்ன சின்ன நண்டு தரேன். நான் தரேன்பா, உனக்கு சின்ன நண்டா பறிஞ்சு தரேன்பா. உனக்கு இரநூறுவா கிட்ட முந்நூறுவா கிட்ட நான் வச்சு தரேன்.
ரெண்டாயிரம் ரூபா நான் வஞ்சிரம்.
உனக்கு என்ன பண்ணணும்? எவ்வளோ தர? நானூறுரூவா காசை கொடுத்து எடுத்துட்டு
ഈ കാണുന്നത് അവിടുത്തെ തിരക്കാണ്. രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ടുള്ള മീനൊക്കെ എത്തി തുടങ്ങും. ഇവിടെ ഐസിടാത്ത നല്ല ഫ്രഷ് മീൻ കിട്ടും. ഈ കാണുന്ന എല്ലാവരും ആളുകൾ വാങ്ങുന്ന മീനെല്ലാം വെട്ടിക്കൊടുക്കാൻ വന്നിരിക്കുന്നവരാണ്.
பாட்டு பேர் தையநாயகி. அழகான பொண்ணு தான், அருகேத்த கண்ணு தான், எங்கிட்ட இருப்பதெல்லாம் தன்மானம் ஒன்று தான்.
இருபது ரூபா கிடைக்கும், முப்பது ரூபா கிடைக்கும், நூறு இரநூறு இப்படி கிடைக்கும். சில டைமு கிடைக்காம இப்போ எழுபது பேர் நாங்கள்.
പത്തോ ഇരുപത് രൂപ കൊടുത്താൽ നമ്മൾ വാങ്ങുന്ന മീനെല്ലാം വെട്ടി വൃത്തിയാക്കി തരും. velangani വരുന്ന ഒട്ടുമിക്ക തീർത്ഥാടകരും ഇവിടെ വന്ന് മീൻ വാങ്ങാറുണ്ട്. ഇവിടെയുള്ള ഹോട്ടലുകളിലെല്ലാം റൂം എടുക്കുമ്പോൾ കോമൺ ആയിട്ടുള്ള ഒരു കിച്ചൺ സൗകര്യം ഉണ്ടായിരിക്കും. ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന മീനുകളെല്ലാം ഇവർ അവിടെ കുക്ക് ചെയ്ത് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ പാചകം ചെയ്യാനുള്ള ഗ്യാസും പാത്രങ്ങളും ഒക്കെ ഇവിടെ വാടകയ്ക്ക് കിട്ടും. ഇനി ഗ്രൂപ്പായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വലിയ പാത്രങ്ങളും ഇവിടെ വാടകയ്ക്ക് കിട്ടും.
എ ടു സി എല്ലാ പൊരുളും സാധനമും ഉണ്ട് നമ്മുടെ കയ്യിൽ. മിക്സി, ഇഡ്ലി, ഇഡ്ലി മേക്കറ്, puttu maker, kettle, non stick tawa എല്ലാം ഉണ്ട്. ഹൺഡ്രഡ് കെ ജിയിൽ இருந்து ട്വൻറ്റി ഫിഫ്റ്റീൻ കെ ജി വരെയും പട്ടാ ഉണ്ട് ബിരിയാണി பண்ண.
കടലിലെ മീൻപിടുത്തവും കഴിഞ്ഞ് കടപ്പുറത്ത് വിശ്രമിക്കാനായിട്ട് വന്നിരിക്കുന്നവരായിരിക്കണം ഇവരെല്ലാവരും. velangani യെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വലിയ വിശേഷങ്ങളൊന്നും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ രണ്ട് ദിവസം തങ്ങണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിവിടെ എത്തിയത്. പള്ളിയും പരിസരമൊക്കെ വെറുതെ കുറച്ചു നേരം കറങ്ങി നടന്ന് കണ്ടു. ഈ ഒരു പള്ളിയും കടലും അല്ലാതെ മറ്റ് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് തന്നെ ഇവിടം വിട്ടാലോ എന്നുള്ളൊരു തീരുമാനത്തിലാണ്. പോരാത്തതിന് ഇവിടെ നല്ല ചൂടും കൂടിയാണ്. അങ്ങനെ ഞാൻ തിരികെ റൂമിലെത്തി. ഇവിടുന്ന് നേരെ പോണ്ടിച്ചേരിയിലേക്ക് പോയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക്. ഞാൻ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് ബാഗൊക്കെ പാക്ക് ചെയ്ത് പതിയെ യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിക്ക് യാത്രക്കിടയിൽ വെള്ളം കുടിക്കാനായിട്ടൊരു കടയിൽ വണ്ടി നിർത്തി. മുസമ്പി ജ്യൂസൊക്കെ വിൽക്കുന്ന ഒരു വഴിയോര കച്ചവടമാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടുത്തെ വലിയ തിരക്ക് കണ്ടപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു. ഇത് മുസമ്പി ജ്യൂസിന് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കടയാണ്. ഒരു ദിവസം ഒരു ഇരുപത് ചാക്കിന് മുകളിലാണ് മുസമ്പി ജ്യൂസ് വിൽക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞത്. ഇരുപത് രൂപ മാത്രമാണ് ഈ ഒരു മുസമ്പി ജ്യൂസിന്. അല്ലെങ്കിലും വൃത്തിയും നിലവാരവും ഉള്ളതുമായിട്ടുള്ള സാധനങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ എവിടെയാണെങ്കിലും ആവശ്യക്കാർ കൂടുമെന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു കച്ചവടം.
இதோட மூணு பேர் போயிட்டாங்க, எடுத்துகிட்டு போயிட்டாங்க. ரேட் ரொம்ப கம்மியாக இருக்குது, ஜூஸ் டேஸ்ட்டாக இருக்குது, எவ்வளோ எவ்வளோ கம்மியாக மக்கள் சேவை பண்ணுறீங்களான்னு கேட்குறாங்க.
ഇപ്പൊ എவ்வளவுக்கு விற்கிறீங்க இது?
அவ்வளோதான், இருபது ரூபா தான்.
இருபது ரூபா தான்.
வெளியிலலாம் ஜூஸ் எல்லாம் இருபத்தஞ்சி ரூபா முப்பது ரூபா போடுறான்.
Grape lemon, grape, mint,
Mint juice.
ஹைஜீனிக் பார்க்குறோம். நம்ம கடைக்கு வந்து ஹைஜீனிக் தான் ஃபஸ்ட்டு. ஃபுட் இண்டஸ்ட்ரியை பொறுத்தவரை ஹைஜீனிக் இருந்தால் மட்டும் தான் மக்கள் விரும்புவாங்க, விரும்ப மாட்டாங்க. இது காரைக்கால் சார், பாண்டிச்சேரி டிஸ்ட்ரிக்ட் காரைக்கால்.
ഇവിടുത്തെ തിരക്ക് കണ്ടിട്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട് ആളുകൾ വരാറുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇവിടുന്ന് വളരെ കുറച്ച് ദൂരം മാത്രമാണ് പോണ്ടിച്ചേരിക്കുള്ളത്. പോണ്ടിച്ചേരിയിലെത്തിയ ആരവില്ലയ്ക്കടുത്തുള്ള ഒരു മലയാളിയുടെ സ്റ്റേ ഉണ്ട്. അങ്ങോട്ടേക്ക് പോകാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അവിടെ എത്തുമ്പോൾ എന്തായാലും രാത്രിയാവും. ഇനി അടുത്ത ദിവസം പോണ്ടിച്ചേരി വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.